5.5 ലക്ഷം രൂപ വിലമതിക്കുന്ന ബ്രൗൺ ഷുഗറുമായി ബംഗാൾ സ്വദേശി അറസ്റ്റിൽ. കോട്ടയം ചങ്ങനാശ്ശേരിയിലാണ് ഇത്തരമൊരു സംഭവമുണ്ടായത്. പായിപ്പാട് നിന്നുമാണ് ബംഗാൾ സ്വദേശിയായ ടോണി കർമാർക്കിനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഉദ്യോഗസ്ഥരെ കണ്ട ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ അതിസാഹസികമായി എക്സൈസ് ഉദ്യോഗസ്ഥർ കീഴ്പ്പെടുത്തുകയായിരുന്നു.
ആ മാറിക്കോ. ആ അതെ, ഇവിടെ അവർ ഇതിന്റെ ഇതൊക്കെ എഴുതിയെടുത്തോണ്ടിരിക്കുക. ഞാൻ വിളിക്കാം, വിളിക്കാം.
ആ ഒരു വേണ്ട.
ഇങ്ങോട്ട് ഇതിലെ, ഇത്.
ഇതാ സാധനം, ഇതുണ്ടോ? ഇതാ സാധനം.
ഞാൻ എഴുന്നേക്കണം അങ്ങോട്ട്. ഉണ്ടല്ലോ.
पता नहीं चल रहा।
നമ്മൾ കഴിഞ്ഞ ദിവസം 23-ാം തീയതി ആണ് നമുക്ക് കേസ് കിട്ടുന്നത്. അന്ന് നമ്മൾ ഇങ്ങനെ അന്യസംസ്ഥാന തൊഴിലാളികളുടെ ക്യാമ്പുകളും മറ്റും നിരീക്ഷിച്ച് വരികയായിരുന്നു. ഇങ്ങനെ സാധനങ്ങൾ വരുന്നുണ്ടെന്നും മയക്കുമരുന്നും മറ്റു സാധനങ്ങളൊക്കെ ഉണ്ടെന്നായിട്ടുള്ള റിപ്പോർട്ടുണ്ടായിരുന്നു. ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ നമ്മൾ മഫ്തിയിലൊക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് കേസ് ആസ്പദമായ സാധനം കിട്ടുന്നത്. 21 ഗ്രാം നമുക്ക് കിട്ടിയായിരുന്നു. പക്ഷേ നമ്മളെ കണ്ടപ്പോഴത്തേക്ക് ഈ പാർട്ടി ഓടി രക്ഷപ്പെട്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ നിരീക്ഷിച്ചിരിക്കുകയാണ്, എവിടെ എന്തായാലും സ്ഥലം വിട്ടുപോകാൻ സാധ്യതയില്ലല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ പാർട്ടികൾ മഫ്തിയിലും മറ്റും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമുക്ക് പായിപ്പാട് വെള്ളാപ്പള്ളിയിലുള്ള ബാറിന്റെ സമീപത്ത് വെച്ച് ഇയാൾ കാണപ്പെടുന്നു. ടോണി കർമാൽ എന്നാണുള്ള പേര്, പശ്ചിമ ബംഗാൾ സ്വദേശിയാണ്. അങ്ങനെ പുള്ളി നമ്മൾ സാഹസികമായിട്ട് പിടിച്ചുകൂടി. പുള്ളി ഓടിച്ചാടി കാട്ടിലൊളുകിയൊക്കെ ചെയ്തെങ്കിൽ നമ്മൾ വളരെ സാഹസികമായിട്ട് നാട്ടുകാരെയൊക്കെ സഹായം ഉണ്ടായിരുന്നു, പിടികൂടി. പിന്നെ പ്രതിയെ കോടതി ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തു.
5.5 ലക്ഷം രൂപയുടെ സാധനമുണ്ട്.
അത്രത്തോളം സാധനമുണ്ട്, വലിയ തോതിൽ സാധനം വരുന്നുണ്ട്. ഇങ്ങനെ വരികയും നമ്മൾ ശക്തമായ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുക. കൺട്രോൾ റൂം പാർട്ടികളുണ്ട്, അതുപോലെ 24 പ്രവർത്തിക്കുന്ന സ്ട്രൈക്കിംഗ് ഫോഴ്സ് പാർട്ടിയുണ്ട്. എല്ലാവരും ഈ ഓണക്കാലം അനുബന്ധിച്ച് കൂടുതലായിട്ട് നല്ല രീതിയിൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമായിട്ട് കിട്ടിയത്. അപ്പോൾ അതിന് കുറച്ച് ദിവസം മുമ്പും നമുക്ക് ഈ തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ഒരു 12 ഗ്രാം പിന്നെ ഇത് കിട്ടിയായിരുന്നു, ബ്രൗൺ ഷുഗർ കിട്ടിയായിരുന്നു. പക്ഷേ നമുക്കത് പ്രതിയെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിനുശേഷം നിരീക്ഷണം ശക്തമാക്കിയപ്പോഴാണ് ഇത് കിട്ടിയത്.
ഇയാൾ ബംഗാൾ സ്വദേശിയാണ്. ഈ പായിപ്പാട് എന്ത് ജോലി ചെയ്ത് എന്ത് ജോലിക്ക് വേണ്ടിയിട്ട് എത്തിയതാണ്?
ഇവർ പല ജോലികളുണ്ട്. ഇപ്പം ചോദിച്ച സമയത്ത് മരം വെട്ട് ജോലിയാണെന്നാണ് പറഞ്ഞത്. മരം വെട്ട് തൊഴിലാളിയായിട്ടായിരുന്നു തങ്ങിയിരുന്നത്.
ഇവിടെ തങ്ങിയിരുന്നത് അങ്ങനെയാണ്.
എങ്ങനെയാണ് ക്യാമ്പുകളിൽ താമസിക്കുക, മറ്റേ ആവശ്യക്കാരെ ഇടനിലക്കാർക്ക് എത്തിച്ച് സാധനം കൊടുക്കുക, കുട്ടികളെയൊക്കെ ഇത് ലക്ഷ്യം വെച്ച് ചെറിയ പാക്കറ്റുകളിലാക്കിയിട്ട് കൊടുക്കുകയാണ്, വിൽപ്പന നടത്തി വരികയാണ്.
വിദ്യാർത്ഥികൾക്കടക്കം നൽകുന്നുണ്ട്.
വിദ്യാർത്ഥികളടക്കം നൽകുന്നുണ്ട്. നമ്മൾ ഈ ലഹരി വിരുദ്ധ ക്യാമ്പിൽ തന്നെ സംഘടിപ്പിച്ച് നമ്മൾ എങ്ങനെയെങ്കിലും കുട്ടികളെ നിന്ന് മോചിപ്പിക്കുക എന്നുള്ള ലക്ഷ്യമാണ് സർക്കാരിനുള്ളത്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഊർജ്ജമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇയാൾ വിദ്യാഭ്യാസമുള്ള ആളാണോ? അതിനെക്കുറിച്ച്
ഇയാൾ വിദ്യാഭ്യാസമുള്ളതാണോ? നമ്മൾ സംസാരിച്ചപ്പോൾ പുള്ളിക്ക് ഇംഗ്ലീഷിലൊക്കെ നല്ല വ്യക്തമായ എഴുതാനും മറ്റും വായിക്കാനും എല്ലാം നല്ലത് അറിയാവുന്ന ആളാണ്. BA philosophy കഴിഞ്ഞ ആളാണെന്ന് പറഞ്ഞത്.
ഇവരെ പരിശോധിച്ചപ്പോഴും അങ്ങനെയാണ് കണ്ടത്
അത്രയും ക്വാളിഫിക്കേഷൻ ഉള്ള ആളാണ് ഇത് ചെയ്യുന്നത്.
ഇത് ചെയ്യുന്നത്. അപ്പം കേരളം ഇതിൻ്റെ ഒരു ഇതായിട്ട് തോന്നിയിട്ടുണ്ടാവാം എന്ന് എന്തോ എന്തോ അതായിരിക്കാം എൻ്റെ ഉദ്ദേശം. നല്ല രീതിയിൽ ഇത് വിറ്റഴിഞ്ഞ് പോവും എന്നുള്ളത് കൊണ്ടായിരിക്കാം.
വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാം.
വലിയ സാമ്പത്തിക ലാഭം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പരിപാടികളാണ്.
ഇയാൾ പറയുന്ന തന്നെ കാലങ്ങളായിട്ട് ഇത് ചെയ്യുന്ന ആളാണോ?
അയാളിത് ഉപയോഗിക്കുന്നുണ്ട്, വിൽപ്പന നടത്തുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ വന്ന അന്വേഷണം ഇവിടെ ഇപ്പം വന്നിട്ട് 7 വർഷമായെന്നാണ് പറഞ്ഞത് കേരളത്തിൽ വന്നിട്ട്. അപ്പോൾ ആ പായിപ്പാടും പല മേഖലകളിലായിട്ടാണ് ഇവരങ്ങനെ സ്ഥിരമായിട്ടൊരു സ്ഥലത്തും ഇല്ല.
പായിപ്പാട് തന്നെയാണോ?
1-2 വർഷം ചിലപ്പോൾ പായിപ്പാടുണ്ടാകാം, അത് കഴിഞ്ഞിട്ട് വേറെ എങ്ങോട്ടെങ്കിലും പോകാം.
അപ്പോൾ എന്താണ് ശക്തമായ പരിശോധനകൾ വീണ്ടും തുടരും.
ശക്തമായ പരിശോധന വീണ്ടും തുടരും. നമ്മൾക്കിപ്പോൾ തന്നെ ഇവിടെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുണ്ട്, അതുപോലെ സ്ട്രൈക്കിംഗ് ഫോഴ്സ് പാർട്ടികളുണ്ട്. അപ്പോൾ എന്ത് ഇൻഫർമേഷൻ കിട്ടിയാലും നമ്മളപ്പോൾ തന്നെ അത് ഫോളോ അപ്പ് ചെയ്യും.
സാർ, ഇത് എന്ത് തരത്തിലുള്ള ലഹരിയാ? സ്പെഷ്യൽ ബ്രൗൺ ഷുഗർ എന്ന് മറ്റോ പറയുന്നുണ്ടല്ലോ.
അത് പിന്നെ ബ്രൗൺ ഷുഗർ ടെസ്റ്റ് ചെയ്തപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ബ്രൗൺ ഷുഗറായിട്ടാണ് കാണപ്പെട്ടത്. അതുകൊണ്ടാണ് അങ്ങനെ സ്പെഷ്യൽ ഗ്രേഡെന്ന് പറയുന്നത്.
ആകെ 5.5 ലക്ഷം രൂപ വില വരും.
5 ലക്ഷം രൂപയോളം വില വരുന്നു. അതാണ് വിപണിയിൽ ഇതിന് പല വിലകളാണ്. റേഞ്ച് ഇൻസ്പെക്ടർ K അഭിലാഷിൻ്റെ നേതൃത്വത്തിലാണ് കേസ് കണ്ടുപിടിച്ചത്.
5.5 ലക്ഷത്തോളം രൂപ വില വരുന്ന സ്പെഷ്യൽ ബ്രൗൺ ഷുഗറാണ് ഇയാളിൽ നിന്ന് എക്സൈസ് സംഘം കണ്ടെടുത്തത്. വീണ്ടും ശക്തമായ രീതിയിൽ തന്നെ പരിശോധന തുടരുമെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.